വാഹനത്തിൽ കൂളിങ് ഫിലിം ഒട്ടിക്കാമോ അതോ പാടില്ലേ? ഇത്രയും നാൾ ഉണ്ടായിരുന്ന കൺഫ്യൂഷന് അറുതി വരുത്തിയിരിക്കുകയാണ് കേരള ഹൈക്കോടതി. കൂളിംഗ് ഫിലിമുകൾ വാഹനങ്ങളിൽ പതിപ്പിക്കാമെന്നാണ് കോടതിയുടെ ഉത്തരവ്. 2021 പ്രാബല്യത്തിൽ വന്ന കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിലെ ഭേദഗതിയെ വിശദീകരിച്ചുകൊണ്ടാണ് മാനദണ്ഡം അനുസരിച്ചുള്ള സൺ കൺട്രോൾ ഫിലിമുകൾ വാഹനങ്ങളിൽ ഉപയോഗിക്കാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇത്രയും നാൾ കൂളിംഗ് ഫിലിമുകൾക്ക് പിഴയിട്ടുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞിരുന്നത് എന്താണെന്ന് ആദ്യം നോക്കാം. അത് ഇങ്ങനെയാണ്. സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് ഒരു തരത്തിലുമുള്ള കൂളിംഗ് ഫിലിമുകളും വാഹനങ്ങളിലെ ഗ്ലാസുകളിൽ പാടില്ല. എന്നാൽ വാഹന നിർമ്മാതാക്കൾ പതിക്കുന്ന സേഫ്റ്റി ഗ്ലാസുകൾക്കും സേഫ്റ്റി ഗ്ലേസിങ്ങുകൾക്കും അനുമതിയുണ്ട്. എന്നാൽ ഇതല്ല നിയമമെന്നാണ് ഹൈക്കോടതി ജസ്റ്റിസ് എൻ നഗരേഷ് വ്യക്തമാക്കിയത്. കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിലെ വകുപ്പ് 100-ൽ 2022 നിലവിൽ വന്ന ഭേദഗതി അനുസരിച്ച് വാഹന നിർമ്മാതാക്കൾക്ക് മാത്രമല്ല വാഹന ഉടമകൾക്കും വാഹനങ്ങളിലെ ചില്ലുകളിൽ സ്വന്തം നിലയ്ക്ക് സേഫ്റ്റി ഗ്ലേസിംഗ് അഥവാ കൂളിംഗ് ഫിലിം ഒട്ടിക്കാൻ അനുവാദമുണ്ട്. പക്ഷേ ഇങ്ങനെ പതിപ്പിക്കുന്ന കൂളിംഗ് ഫിലിമിൽ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ 2019 മാനദണ്ഡം പാലിക്കപ്പെടണം. എന്താണ് ആ മാനദണ്ഡം എന്നല്ലേ? അതിത്രയേ ഉള്ളൂ. മുന്നിലെയും പിന്നിലെയും ഗ്ലാസുകളിൽ 70% സുതാര്യത, വശങ്ങളിലെ ഗ്ലാസുകളിൽ 50% സുതാര്യത. അതായത് വാഹനത്തിന്റെ അകത്തെ കാഴ്ച പൂർണ്ണമായി മറയരുത്, എന്നാൽ കടുത്ത സൂര്യപ്രകാശം തടയുകയും വേണം. അത്തരത്തിലുള്ള കൂളിംഗ് ഫിലിമുകൾ ഇനി വാഹനങ്ങളിലെ ചില്ലുകളിൽ ഒട്ടിക്കാം. കൂളിംഗ് ഫിലിം നിർമ്മാണ കമ്പനി, ഫിലിം ഒട്ടിച്ചതിന് പിഴ കിട്ടിയ വാഹന ഉടമ, സൺ ഫിലിം വ്യാപാരം നടത്തുന്ന കമ്പനി എന്നിവർ സംയുക്തമായി സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഈ സുപ്രധാന വിധി. ഇത്തരം ഫിലിമുകൾ ഉപയോഗിക്കുന്നത് സുപ്രീം കോടതി തന്നെ വിലക്കിയിട്ടുണ്ടെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ അഭിഭാഷകൻ എതിർവാദം ഉയർത്തി. എന്നാൽ സുപ്രീം കോടതി വിധി ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുന്നതിന് മുമ്പുള്ളതാണെന്ന് കോടതി വ്യക്തമാക്കി. അന്ന് ചട്ടത്തിലുണ്ടായിരുന്നത് സേഫ്റ്റി ഗ്ലാസ് മാത്രമായിരുന്നുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. എന്തിനാണ് സുപ്രീം കോടതി സൺ കൺട്രോൾ ഫിലിമുകളെ നിരോധിച്ചത് എന്നുകൂടി നോക്കട്ടെ. 2012 സുപ്രീം കോടതി ഇങ്ങനെ ഉത്തരവിട്ടത്. എല്ലാ തരത്തിലുമുള്ള കൂളിംഗ് ഫിലിമുകളും കോടതി ഉത്തരവിലൂടെ അന്ന് നിരോധിച്ചു. ഫിലിമുകൾ മാത്രമല്ല, കാറിനകവശത്തെ കാഴ്ച മറയ്ക്കുന്ന കർട്ടനോ സൺഷീൽഡോ ഒന്നും പാടില്ല എന്നും കോടതി അന്നത്തെ ഉത്തരവിൽ പറയുന്നു. കറുത്ത ഗ്ലാസുകളുള്ള വാഹനങ്ങൾ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി അവിശേഷ് ഗോയങ്ക എന്ന വ്യക്തി സമർപ്പിച്ച ഹർജി തീർപ്പാക്കിക്കൊണ്ടായിരുന്നു അന്നത്തെ കോടതി ഉത്തരവ്. എല്ലാ തരത്തിലുമുള്ള കൂളിംഗ് ഫിലിമുകളെ നിരോധിച്ച ആ ഉത്തരവ് അന്ന് തന്നെ വിമർശന വിധേയമായിരുന്നു. ഇതിനെ തുടർന്നാണ് മോട്ടോർ വാഹന ചട്ടത്തിൽ കേന്ദ്രം ഭേദഗതി കൊണ്ടുവന്നത്. പക്ഷേ ആ ഭേദഗതി ആരും സൂക്ഷ്മമായി പരിശോധിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുമുള്ള കൂളിംഗ് ഫിലിമുകളും നിരോധിച്ച് സുപ്രീം കോടതി ഉത്തരവിന്റെ പേര് പറഞ്ഞ് സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് പിഴയിട്ട് തന്നെ മുന്നോട്ട് പോയി. എന്നാൽ കർട്ടനും സൺഷീൽഡും ഉപയോഗിച്ച് അകത്തെ കാഴ്ച മറച്ച വമ്പന്മാർക്കെതിരെ കണ്ണടയ്ക്കുകയും ചെയ്തു.
എന്തായാലും ഹൈക്കോടതി ഉത്തരവ് കൊടും ചൂടിൽ യാത്ര ചെയ്യുന്നവർക്ക് വലിയ ആശ്വാസമാണ്. ഒപ്പം വാഹനത്തിൽ സ്വകാര്യത ആഗ്രഹിക്കുന്നവർക്ക്.